ഇതാണ് പെണ്ണിന്റെ വാപ്പമ്മ, അത് പെണ്ണിന്റെ എളാമ, ഇതാണ് പെണ്ണിന്റെ ഉമ്മ. ഞാൻ പറഞ്ഞിട്ടില്ലേ താത്താന്റെ അടുത്ത്, ഇവിടെ ആണുങ്ങൾ രണ്ടാളും ഇല്ല, രണ്ടാളും ഗൾഫിലാണേ. പിന്നെ ഇപ്പൊ ഉള്ളത് ഇവര് രണ്ടാളെ ആങ്ങളമാരാണേ. അവരിനെ ഇപ്പൊ വിളിച്ചപ്പോ പറയുന്നത് ഇപ്പൊ ചെക്കന്റെ ഉമ്മ മാത്രല്ലേ വരുന്നുള്ളൂ, ഇനി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കി കുടുംബക്കാരൊക്കെ കാണാൻ വരുമ്പളേ അവരൊക്കെ ഇവിടെ ഉണ്ടാകും. ഇനിയിപ്പോ കുടുംബക്കാർക്ക് പറ്റാനൊന്നുമില്ല, ഉമ്മാക്ക് പറ്റിയാ മതി, അവർക്ക് എല്ലാവർക്കും പറ്റും. ഇനിയിപ്പോ എന്തായാലും വർത്താനം പറഞ്ഞ സമയം കളയാണ്ടേ വേഗം കുട്ടിനെ വിളിക്ക്. ഫസ്നാന്നല്ലേ പേര്? ഇപ്പൊ എന്തിനാ പഠിക്കണേ? BSc നഴ്സിങ്ങിന്. കല്യാണം കഴിഞ്ഞാലും പഠിക്കണതാണ് അവളുടെ ആഗ്രഹം. ഇതിപ്പോ മൂന്നാം കൊല്ലമാണേ. നിങ്ങൾ പഠിപ്പിക്കുമല്ലോ അല്ലേ? പിന്നെന്താ പഠിപ്പിക്കാണ്ട്? എന്റെ മരുമക്കള് കല്യാണം കഴിഞ്ഞ് വീട്ടിലെ അടുക്കളയിൽ തന്നെ ഒതുങ്ങി കൂടണമെന്നൊന്നും എനിക്കില്ല. കുട്ടികൾ പഠിച്ചോട്ടെ, അവര് ജോലിക്ക് പോണതൊക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. എന്റെ മൂത്ത രണ്ട് മക്കളിനെ പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ട് തന്നെ കെട്ടിക്കൊണ്ടുവന്നത്. മൂത്ത ആൾക്ക് ഇതാ പഠിച്ചിപ്പോ ജോലിയായി. പിന്നെ രണ്ടാമത്തെ മരുമോള് കല്യാണം കഴിഞ്ഞ് ഒരു 5-6 മാസമൊക്കെ പഠിക്കാനൊക്കെ പോയി. പിന്നെ അവൾക്ക് പഠിത്തത്തിൽ വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടേ അവളായിട്ട് തന്നെ നിർത്തി. ഇവള് പഠിക്കണമെങ്കിൽ പഠിച്ചോട്ടെ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. ഇത് എളാമാന്നല്ലേ പറഞ്ഞേ? ഇവൾക്ക് എത്ര ആളാ മക്കള്? ആ, എനിക്ക് രണ്ട് കുട്ടികള്. മൂത്തത് പെണ്ണാണ്, അവള് +1-ന് പഠിക്കണു. ചെറുത് ആൺകുട്ടിയാണ്, അവൻ എന്താ ഒമ്പതാം ക്ലാസ്സിലാ. ആ, എനിക്ക് മൂത്തത് രണ്ട് ആമക്കളാണേ, താഴെ ഒരു പെണ്ണുണ്ട്. അവളിനൊക്കെ കെട്ടിച്ചു കൊടുത്ത് കുട്ടികളും മക്കളൊക്കെ ആയിട്ട് സുഖമായിട്ട് ഇരിക്കണോ. ഇവര് രണ്ട് ആമക്കളും ഇവിടെ തന്നെ താമസം. ആർക്ക് വേണമെങ്കിലും വേറെ വീട് വെച്ച് താമസിക്കാനുള്ള സൗകര്യം സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷെ ഇതുവരെ ആരും അതിനൊന്നും മെനക്കെട്ടിട്ടൊന്നുമില്ല. ഇന്നത്തെ കാലത്തൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കഴിയുന്നതൊക്കെ ചുരുക്കാണ്. കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയെ നമ്മളൊക്കെ മാറി താമസിക്കലല്ലേ പതിവ്. അല്ലെങ്കിൽ ഇപ്പൊ കുട്ടികളാവാൻ ആരാ ഇപ്പൊ കാത്തിരിക്കുന്നത്? കല്യാണം കഴിഞ്ഞ പാട് കെട്ടിയ മാപ്പിളിനെയും കൂട്ടി വേറെ പോയി താമസിക്കാൻ പെണ്ണുങ്ങളുടെ തിരക്കേ. കാലം പോയൊരു പോക്കേയില്ലേ. അതൊക്കെ ശരിയാ. ചെക്കന്റെ ഫോട്ടോ ഫോണിലുണ്ടാവോ? നമുക്കൊന്ന് കാണാനാണ്. ആ, ഫോട്ടോ കാണിച്ചുതരാ, അതിനെന്താണ്, എപ്പോഴായാലും നിങ്ങൾ കാണേണ്ടത് തന്നെയല്ലേ. എവിടെ കാണിക്ക് നോക്കട്ടെ.
നിങ്ങൾ അവൾക്ക് ആദ്യം കാണിച്ചു കൊടുക്കേ, അവൾക്കല്ലേ കണ്ടിഷ്ടപ്പെടേണ്ടത് അല്ലേ? ഇതടി നോക്കിക്കോ, എങ്ങനെയുണ്ട്? ഇഷ്ടായോ? അതെന്ത് ചോദ്യ താത്ത നിങ്ങൾ ചോദിക്കുന്നത്? നമ്മുടെ ചെക്കനെ ആർക്കാ പറ്റാണ്ടിരിക്കുക? ഇത്രയും നല്ല ചെക്കനെ കണി കാണാൻ കിട്ടുവോ? ഇഷ്ടായില്ലേ നിനക്ക്? കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് ഇഷ്ടായിട്ടുണ്ടേ. എന്നാ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ. ബാക്കി വിവരം എന്താ വെച്ചാൽ ഞാൻ ഇവിടെ വിളിച്ചറിയിക്കാം. അവിടുന്ന് ഞാൻ ആരൊക്കെ വരുന്നത്, എപ്പോഴാ വരുന്നതെന്നൊക്കെ ഇവിടെ വിളിച്ചറിയിക്കാട്ടോ എന്നാ. ആ ശരി എന്നാ. എന്നാ ശരി, എന്നാല് ഞങ്ങളങ്ങോട്ട് ഇറങ്ങാൻ നോക്കട്ടെ. ആ എന്നാലേ ഞാൻ പോയിട്ട് അവരെന്താ പറഞ്ഞു നോക്കിയിട്ട് വിവരം അറിയിക്കാട്ടോളെ. ശരിയാകാൻ വേണ്ടി പ്രാർത്ഥിച്ചോളി, അത്രയും നല്ല ആൾക്കാരാണ്. ശരി എന്നാ പോട്ടേട്ടാ. ആ അതാ വരുന്നു താത്ത. എന്നാലും ഇത്രയും ചെക്കന്മാർ ഇവിടെ കാണാൻ വന്നേലേ ഈ ചെക്കനാണ് ഇത്തിരി തെറ്റില്ലാന്ന് എനിക്ക് തോന്നിയത്. എന്തുകൊണ്ട് നമ്മുടെ ഫസ്നാക്ക് നല്ല ചേർച്ചയാണ് ഇല്ലേടി? ആ ഫോട്ടോയിൽ കാണുമ്പോ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ നേരിട്ട് കാണുമ്പോ എന്താ കോലം ആർക്കറിയാ? എന്താ ഇപ്പൊ നേരിട്ട് കാണുമ്പോ ഇത്ര കോലം കെടാനുള്ളത്? അവര് ആളിനെ മാറ്റിയിട്ടൊന്നല്ലല്ലോ ഫോട്ടോ കാണിക്കുന്നത്. അതല്ലമ്മ, ഇപ്പോഴത്തെ ഫോണിൽ എടുക്കുന്ന ഫോട്ടോകളല്ലേ, അതൊന്നും കണ്ടിട്ട് നമുക്ക് വിശ്വസിക്കാനേ പറ്റില്ല. ചിലപ്പോ ഫോട്ടോയിൽ കാണുന്ന ആളെ ആയിരിക്കില്ല നേരിട്ട് കാണുമ്പോ. അങ്ങനെയൊന്നും വരില്ലാന്ന്. നിങ്ങൾ ചെക്കന്റെ ഉമ്മാനെ കണ്ടില്ലേ, നല്ല നിറവും ചന്തമൊക്കെ ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെയല്ലേ മക്കളും ഉണ്ടാവുള്ളൂ. അമ്മായിമാനെ കാണുമ്പോഴേ വലിയ കുഴപ്പക്കാരിയൊന്നും അല്ല തോന്നുന്നുണ്ട് അല്ലേ? കാണുമ്പോഴേ വലിയ പ്രശ്നക്കാരിയൊന്നും അല്ല തോന്നണോ. എന്തായാലും ഇവൾക്ക് അമ്മായിമ്മ പോരൊന്നും ഉണ്ടാവില്ല. അതിന് മാത്രം പറയാനൊക്കെ ആയോ ഇപ്പോ? ചെക്കന്റെ ഉമ്മയല്ലേ ഇപ്പൊ വന്ന് കണ്ടിട്ട് പോയിട്ടുള്ളൂ. ഇനിയിപ്പോ ചെക്കൻ കണ്ടിട്ട് ഇഷ്ടപ്പെടണം, ചെക്കന്റെ മുത്തശ്ശിമാര് കണ്ടിട്ട് ഇഷ്ടപ്പെടണം, കുടുംബക്കാർക്കൊക്കെയും പറ്റണ്ടേ? അപ്പോഴേക്കിപ്പൊ നിങ്ങൾ ഇങ്ങനെ മനക്കോട്ട കെട്ടിയാലോ? നീ അപ്പൊ അവര് പറയുന്നതൊന്നും കേട്ടില്ല? ഉമ്മ പറയണ പെണ്ണിനെ കെട്ടാനത്ര ചെക്കൻ പറഞ്ഞിരിക്കുന്നതേ. ഇന്നത്തെ കാലത്തൊക്കെ അങ്ങനത്തെ ഒരു ചെക്കനെ കിട്ടാന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. പിന്നെ അവന്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ടേ പെണ്ണിന് നല്ല ബോധിച്ച പോലെ എനിക്ക് തോന്നിയത്. പിന്നെയൊക്കെ പഠിച്ചോന്റെ കയ്യിലാണ്. യോഗം ഉണ്ടെങ്കിൽ നടക്കും, അത്ര തന്നെ. എന്താ ഇത് ഇപ്പൊ തന്നെ കല്യാണ ചർച്ച വരെയൊക്കെ ആയോ? നിനക്ക് പറ്റിയടി ചെക്കനെ? ആ ഫോട്ടോയില് കാണുമ്പോ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ പേരെന്തിങ്ങനെ? എന്താ അവന്റെ പേര് പറഞ്ഞ്? ഞാനത് അങ്ങോട്ട് പറ്റ മറന്നു. ഉമ്മർന്നേ. ഉമ്മർന്നൊക്കെ ഇന്നത്തെ കാലത്ത് ആരെങ്കിലും പേരിടുവോ? ഓ, ആ പേരിനെന്താ ഇപ്പൊ കുഴപ്പം? എനിക്ക് തോന്നുന്നത് ഇപ്പൊ വല്യപ്പന്മാരുടെ പേരൊക്കെ ഇല്ലേ, പേരമക്കൾക്കൊക്കെ ഇടുന്ന പതിവുണ്ടേ, അങ്ങനെ ഇട്ടിക്കേ തോന്നുന്നു അങ്ങനത്തെ ഒരു പേര്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല പേരിന്. എന്തായാലും ശരി, ഈ കല്യാണം ശരിയായി ഇൻവിറ്റേഷൻ കാർഡ് അടിക്കില്ലേ, അപ്പൊ ഉമ്മർന്നൊന്നും പേരെഴുതാൻ ഞാൻ സമ്മതിക്കില്ല. അല്ല ഉമ്മർ ഫാറൂഖ് എന്നോ അല്ലെങ്കിൽ ഉമ്മർ സാരിഖ് എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതിയാൽ മതി. ഉമ്മർന്നൊക്കെ പേര് കണ്ട എന്റെ ഫ്രണ്ട്സൊക്കെ എന്നെ കളിയാക്കി കൊല്ലും.
എന്താ അവളുടെ ഒരു കൂട്ടം നോക്കാ. കല്യാണം കഴിഞ്ഞിട്ടില്ല, അപ്പളേക്ക് അവൾ അവന്റെ പേര് മാറ്റി. ഈ കണക്കിന് പോയാ കല്യാണം കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴേക്ക് അവന്റെ തന്തനും തള്ളി ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കൊല്ലോടി നീ. എന്ത് വല്യമ്മ അങ്ങനെ പറയണ്? ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. എന്തായാലും കല്യാണം കഴിഞ്ഞാലേ അവർ പഠിപ്പിക്കാന്ന് പറഞ്ഞല്ലോ, അതന്നെ വലിയ സമാധാനം. ആ അവരങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടേ അതൊന്നും നമ്മൾ വിശ്വസിക്കാൻ നിക്കണ്ട. കല്യാണം കഴിയാൻ വേണ്ടിട്ട് അവരങ്ങനെ പലതും പറയും. കല്യാണവും കഴിഞ്ഞ് കുട്ടി അവന്റെ കയ്യിലുമായിട്ട് പിന്നെ പഠിപ്പിച്ചില്ലെങ്കിൽ എന്ത് കാട്ടും? ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ചെയ്യോ അപ്പോ? അപ്പൊ ചെക്കന്റെ അമ്മ പറയുന്നതൊന്നും നിങ്ങൾ കേട്ടില്ലേ? രണ്ടാമത്തെ മരുമകളെ പഠിപ്പിച്ചിട്ടില്ലാന്ന്. ഇതിപ്പോ ആരുടെ കുഴപ്പമാന്ന് ആർക്കാ അറിയാ? ഇവര് പഠിപ്പിക്കാണ്ടാണോ ഇനിയിപ്പോ അവള് പഠിക്കാണ്ടാണോ ഒന്നും നമുക്കറിയില്ലല്ലോ. അപ്പൊ അതൊക്കെ അന്വേഷിച്ച് എന്നിട്ടൊക്കെ ചെയ്താ പോരെ. ഇതിപ്പോ ഒന്നും ആയിട്ടില്ല. ചെക്കന്റെ അമ്മ മാത്രം വന്ന് കണ്ടിട്ടുള്ളൂ. ഇപ്പൊ തന്നെ നിങ്ങളിങ്ങനെ മനക്കോട്ട കെട്ടി എങ്ങനെ ശരിയാകുക? ഇനി അവിടുന്ന് കുറച്ച് ആൾക്കാർ വരാനുണ്ട്, ഇനി നമ്മുടെ കുറച്ച് ആൾക്കാരൊന്ന് പോയി കാണാനുണ്ട്. ഒക്കെ പോയി കണ്ട് അന്വേഷിച്ചിട്ടൊക്കെ പോരെ. അതല്ലെങ്കിൽ അത്ര തന്നെ ഉള്ളൂ. അല്ല ഞാൻ പറയ, ഇവൾക്ക് പാലക്കാട്ടിൽ നിന്ന് ഒരു ആലോചന വന്നിട്ടേ എന്തുണ്ടായി നിങ്ങക്ക് അറിയാലോ. അവര് വേഗം നിക്കാഹ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഒന്നും അന്വേഷിക്കാണ്ട് വേഗം ചെയ്തു കൊടുക്കാൻ വേണ്ടി നിന്നതല്ലേ. എന്നിട്ട് അവസാനം എന്തായി? ആ ചെക്കനിക്ക് വേറൊരു പെണ്ണായിട്ട് ബന്ധമുണ്ടായിരുന്നില്ലേ? എന്തോ ഭാഗ്യം കൊണ്ടാണ് അന്ന് നിക്കാഹിന് മുമ്പ് അത് അറിയാൻ പറ്റിയത്. അല്ലെങ്കിലുള്ള കഥയൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അങ്ങനെയൊന്നും സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്നതൊക്കെ. നല്ല അന്വേഷിച്ചൊക്കെ ചെയ്താൽ മതിയെന്ന്. അവള് പറഞ്ഞതിലും കാര്യമുണ്ട്. നമ്മളന്നൊന്നും ആലോചിക്കാണ്ട് ഇടിപിടിന്ന് കല്യാണം നടത്താൻ നോക്കിയില്ലേ? ഒന്ന് അന്വേഷിക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തില്ല. അതോ എനിക്കതൊന്നും ആലോചിക്കാൻ തന്നെ വയ്യ. നീ എന്തിനാടി അതിന് കഴിഞ്ഞു പോയ കാര്യമൊക്കെ ഇങ്ങനെ ആലോചിക്കാൻ നിൽക്കണത്? അന്ന് അങ്ങനെ പറ്റിയെന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഇപ്പൊ അങ്ങനെയൊക്കെ ആവുമോ? നീ അവൻ വിളിക്കുമ്പോ കാര്യം പറയ്, ചെക്കന്റെ ഉമ്മ വന്നിട്ട് കണ്ടിട്ട് പോയിന്ന്. വലിയ തിരക്കിടില്ലാന്ന് കണ്ടു പറഞ്ഞ അങ്ങോട്ട് പിടിച്ചു കൊടുക്കുക തന്നെ. അല്ലാണ്ട് ഇപ്പൊ എല്ലാം തകട്ടെ പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റുമോ? ചെക്കന്റെ സ്വഭാവം എങ്ങനെയാന്നുള്ളത് അന്വേഷിക്കുക. തിരക്കിടില്ലാന്ന് കണ്ടു പറഞ്ഞ് കെട്ടിച്ചു കൊടുക്കുക തന്നെ. അല്ലാണ്ട് എല്ലാം തകയട്ടെ പറഞ്ഞ് ഇരുന്നാലേ പെണ്ണ് ഇവിടെ ഇരിക്കുക തന്നെ ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. എന്തായാലും ഞാൻ ഇക്ക വിളിക്കുമ്പോ കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ. പറഞ്ഞിട്ടിപ്പോ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവിടെ കിടക്കുന്ന ആൾക്ക് ഇവിടെ വന്ന് അന്വേഷിക്കാൻ പറ്റുമൊന്നുമില്ലല്ലോ. അതിനെന്നല്ലേ നിന്റെ 4 ആങ്ങളാരുള്ളത്. പോരാത്തതിന് എന്റെ മകളും ഉണ്ട് മരുമകനും ഉണ്ട്. അവരൊക്കെ അന്വേഷിച്ചാ പോരെ? ഇനി അതല്ല അവനെന്നെ അവിടെ നിന്ന് വന്ന് അന്വേഷിക്കണമെന്നുണ്ടോ നിനക്ക്? എന്റെ ഉമ്മ, ഞാനൊരു വെറും വാക്ക് പറഞ്ഞതാണ്. നിങ്ങൾ ഞയിലേ പിടിച്ച് തൂങ്ങല്ലേ. അല്ല അത്ര. താത്താ മതി വർത്താനം പറഞ്ഞു നിന്നത്. സമയം ഉച്ച ആവാനേയായി. അടുക്കള പണിയൊന്നും ഒന്നും ആയിട്ടില്ലാട്ടോളേ. ആ ഞാൻ എന്താ വരുന്നു.